തങ്ങന്മാരൊന്നും ഒരു പൊസിഷനിലും വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് തങ്ങൾക്കോട്ട് ആവശ്യവുമില്ല. അവർ ഈ നാട്ടിൽ ചെയ്യുന്ന സേവനം എല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ മുനമ്പം മുനമ്പം വിഷയത്തിൽ ഇന്ന് ഈ കേരളത്തിൽ ആ വിഷയം കത്താതെ നോക്കുന്നു. ഇപ്പം മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ പ്രശ്നങ്ങൾ കത്തിച്ചാൽ അങ്ങനെ ഇരിക്കും. കാണുന്നില്ലേ? ആർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? മണിപ്പൂരിലിപ്പോൾ ഈ ബി ജെ പി അവരാണല്ലോ ഭരിക്കുന്നത്. അവിടെയുള്ള ന്യൂനപക്ഷ, അത് വേറൊരു ന്യൂനപക്ഷ ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ടവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? വലിയ തോതിൽ രാജ്യം തന്നെ ഞെട്ടിത്തരിച്ച നിലയിലാണുള്ളത് മണിപ്പൂരിനെ ഓർത്തിട്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പ്രൈം മിനിസ്റ്റർ ഒന്നും അങ്ങോട്ട് പോവുകയും ചെയ്തിട്ടില്ല. ആ സംഭവം പോലെ ഇവിടെ കേരളത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവരുത്, ഒരു സാമുദായിക ചേരിതിരിവ് ഉണ്ടാവരുത്. ഒരു ഡിവിഷൻ വന്നാൽ മണിപ്പൂർ കത്തും പോലെ അതുപോലുള്ള പ്രശ്നമായി വർഗീയ വിഭാഗീയ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കേരളത്തിൽ ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് പ്രവർത്തിച്ചത്? ഞാൻ പറയും, അതിൽ ഒന്നാമത്തെ സ്ഥാനത്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. മുനമ്പം പ്രശ്നം തീർക്കാൻ വേണ്ടി ഉടനെ മുസ്ലിം സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ഫാറൂഖ് കോളേജ് ഉൾപ്പെടെയുള്ള ആളുകളോട് ചർച്ച നടത്തുന്നു. മാത്രമല്ല, ഇനി മതമേലധ്യക്ഷന്മാരോട് സംസാരിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അതിനുവരെ തയ്യാറാവുന്നു. അപ്പോൾ ഒരു ആത്മാർത്ഥമായി മുനമ്പം പോലുള്ള പ്രശ്നം തീർക്കണം എന്ന് കരുതി പ്രവർത്തി, അതാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങളുടെ അതേ നിലപാടെടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നേരെ മറിച്ച് ബി ജെ പിയുടേത് നമുക്ക് മനസ്സിലാക്കാം, മുനമ്പം പ്രശ്നം രാഷ്ട്രീയവൽക്കരിച്ച് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ നോക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ്ട് അതേ റോള് തന്നെയല്ലേ ഇടതുപക്ഷം കൊടുക്കുന്നത് ആ പ്രശ്നം തീർക്കാതെ? അതേ റോൾ തന്നെയാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ പാണക്കാട് തങ്ങന്മാരുടെ മഹത്വം ഇവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. പാണക്കാട് തങ്ങന്മാർ എവിടെയോ നിൽക്കുന്നു. ഒരു സാമുദായിക ചേരിതിരിവ് വരുമ്പോൾ ശിഹാബ് തങ്ങൾ എന്ത് റോളെടുത്തോ അത് തന്നെയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊടുക്കുന്നത്.